Hi hello, welcome back to my YouTube channel. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കിടിലൻ ഐറ്റമായിട്ടാണ്, ഒരു അടിപൊളി റെസിപ്പി, അതും ലക്ഷദ്വീപ് സ്പെഷ്യൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഒരു ഡിന്നർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവം. അപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് lakshadweep porotta അല്ലെങ്കിൽ മിനിക്കോയ് പൊറോട്ട അല്ലെങ്കിൽ lakshadweep chapathi, അങ്ങനെ ഒരുപാട് പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഫുഡ് ഐറ്റമാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് ഇപ്പോൾ മറ്റുള്ളവരെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ ഇവിടെ വീട്ടിൽ ചെയ്യുന്ന ഒരു രീതിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു ഹാഫ് ആൻ അവർ കൊണ്ട് ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങാം.
നമുക്ക് ആദ്യം തന്നെ ചൂടുവെള്ളമാണ് വേണ്ടത്, ഇത് മൈദ നീഡ് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ഇളം ചൂടുവെള്ളം, വാം വാട്ടറാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ പഞ്ചസാരയും രണ്ടും നല്ല രീതിയിൽ ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിക്ക് ഇട്ടിട്ട് അതൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കുക. പിന്നെ ഞാൻ എടുക്കുന്നത് മൈദ മാവാണ്. അപ്പോൾ മൈദയിലാണ് ഈ ചപ്പാത്തി ചെയ്തെടുക്കുന്നത്. അപ്പോൾ മൈദ നമുക്ക് ആവശ്യമുള്ള അളവ് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഗീ ആണ്. വെജിറ്റബിൾ ഓയിൽ യൂസ് ചെയ്യാം, പക്ഷേ നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ ഗീ ആണ് യൂസ് ചെയ്യുന്നത്. അതിനൊരു പ്രത്യേക ടേസ്റ്റും സ്മെല്ലും ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ ഗീ ഒരു 2 സ്പൂൺ ഗീ ആണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടി മാത്രം. പിന്നെ നമുക്കിതൊന്ന് നീഡ് ചെയ്തെടുക്കാം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ആ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട്. അപ്പോൾ ഭയങ്കര ലൂസായിട്ടല്ല, അത്യാവശ്യം ഒരു തിക്കായിട്ടുള്ള ഹാർഡായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് അത്യാവശ്യം കുറച്ച് വലിയ സൈസിൽ ബൗൾസാക്കി എടുക്കണം. ഇനി ഇത് നമ്മൾ പരത്തിയെടുക്കണം. പരത്തിയെടുക്കുന്ന രീതി കുറച്ച് നോർമൽ ചപ്പാത്തി പോലെയല്ല. അപ്പോൾ ആദ്യം നമ്മൾ നോർമൽ റൗണ്ട് ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തിയെടുക്കണം. കുറച്ച് വലിയ സൈസിൽ പരത്താം കേട്ടോ.
അപ്പോൾ അത്യാവശ്യം ഈ ഒരു സൈസൊക്കെ ആകുമ്പോഴത്തേക്ക് അത്രയും വരെ പരത്തിയെടുക്കാം. പിന്നെ ഷേപ്പ് എനിക്ക് വലിയ ഷേപ്പൊന്നും കിട്ടാത്തതാണ്, എന്നാലും ഷേപ്പിന് കുഴപ്പമില്ല, കാര്യം നമ്മളിത് മടക്കിയെടുക്കും. പിന്നെ ഇതിൻ്റെ മിഡിലിൽ ഗീ വീണ്ടും കുറച്ച് എത്തിച്ചു കൊടുക്കും. അപ്പോഴാണ് അതിനൊരു ലെയേഴ്സായിട്ട് കാണുള്ളൂ. ഈ രീതിയിലാണ് നമ്മളിതിനെ മടക്കി കൊടുക്കുന്നത്. ഈ ഒരു സ്ക്വയർ രീതിയിൽ ഇത് മടക്കിയിട്ട് പിന്നെ പൊടിയൊന്നും ഇടാണ്ട് വീണ്ടും ചെറിയ രീതിയിൽ ഒന്ന് ഭയങ്കര ഹാർഡായിട്ടല്ലാണ്ട് സോഫ്റ്റായിട്ട് ഒന്ന് വീണ്ടും പരത്തി കൊടുക്കുക. ഈ ഏകദേശം ഈ ഒരു സൈസ് വരെ മതി. ഓവറായിട്ട് അതിൻ്റെ ഒരു ലെയർ മിസ്സാവുന്ന രീതിയിൽ പരത്തിയെടുക്കരുത്. ഏകദേശം ഒരു ചെറിയ സൈസിൽ, നമുക്ക് ചെറിയ പൊറോട്ടയൊക്കെ ഇല്ലേ തമിഴ്നാട്, ആ ഒരു സൈസിലാണ് നമ്മൾ പരത്തുന്നത്. ഇനി നമ്മൾ നമ്മുടെ തവ ചൂടായി കഴിഞ്ഞാൽ ഇതിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ചുട്ടെടുക്കുന്ന രീതിയും കുറച്ച് ഡിഫറെൻ്റാണ്. അപ്പോൾ ആദ്യം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മൊത്തത്തിൽ ഗീ വെച്ചിട്ടാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഇത് ചുട്ടെടുക്കാനും ഗീയാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ ഓപ്ഷണലാണ് കേട്ടോ, നമുക്ക് ഏത് എണ്ണയാണ് യൂസ് ചെയ്യേണ്ടത് അത് വെച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതേ ഇതുപോലെ ബബിൾസ് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതൊക്കെ നമ്മൾ ചപ്പാത്തി ചുടുന്ന പോലെ തന്നെയാണ്. അപ്പോൾ ബബിൾസൊക്കെ വന്നു കഴിഞ്ഞാൽ ദേ ഇതുപോലെ ചുട്ട് ഇട്ട് കൊടുക്കാം. എനിക്ക് കുറച്ച് ഇങ്ങനെ ഡോട്ട്സ് വന്ന് കണ്ടാലാണ് ആ ഒരു ഇഷ്ടമുള്ളത്. എനിക്ക് ചിലർ പ്ലെയിനായിട്ട് ചുട്ടെടുക്കും, അങ്ങനെ എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഹൈ ഫ്ലെയിമിലിട്ട് ഇതാക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡും ഇതുപോലെ പൊള്ളിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഗീ തേച്ച് കൊടുക്കാം. രണ്ട് സൈഡിലേക്ക് ഗീ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗീ ഇട്ട് കഴിഞ്ഞാലാണ് ശരിക്കും ഇത് പൊള്ളി വരുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ എല്ലാ സൈഡിലേക്കും മെയിനായിട്ട് കോർണറിലേക്കൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് തിരിച്ച് വെച്ച് വീണ്ടും വേവിക്കണം. കാരണം ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ 4 ലെയേഴ്സ് ഉണ്ട് ഇതിന്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ വെന്ത് കിട്ടണം. നമുക്ക് കാണുമ്പോൾ പുറം പെട്ടെന്ന് വെന്ത പോലെ ഉണ്ടെങ്കിലും
ശരിക്കും വെന്തിട്ടുണ്ടാവണമെന്നില്ല. അപ്പോൾ ഫ്ലെയിം കുറച്ചൊരു മീഡിയം അല്ലെങ്കിൽ ലോ, ഇതിൻ്റെ മിഡിലായിട്ട് വരുന്ന ഒരു ഫ്ലെയിമിൽ നമുക്ക് വേവിച്ചെടുക്കാം ഇതിനെ. അപ്പോൾ ഏകദേശം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചിട്ടിട്ട് ഇതിനെ വേവിച്ചെടുക്കണം. പിന്നെ നല്ലോണം നമ്മുടെ തവി വെച്ചിട്ട് ഇത് പ്രസ് ചെയ്തൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഞാനത് ചെയ്തിട്ടില്ല കേട്ടോ. എനിക്ക് എന്നെക്കാളും ശരിക്കും പറഞ്ഞാൽ സമീന ഇത് അടിപൊളിയായിട്ട് ചുട്ടെടുക്കാറുണ്ട്. അവൾക്ക് നല്ല രീതിയിൽ നല്ല പ്രാക്ടീസാണ്. അപ്പോൾ ഇത് ഇതുപോലെ നല്ല രീതിയിൽ ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ രണ്ട് വശം ഏകദേശം വെന്തിട്ടുണ്ട്. കാര്യം വെന്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ല് വരും. ഒന്നാമത് ഇതിപ്പോൾ കാരമലൈസ്ഡ് ആയതുകൊണ്ടാണ് കേട്ടോ ഒരിത്തിരി ഡാർക്ക് ഡോട്ട്സ് വന്നത്. അത് ഓവറായിട്ട് കരിഞ്ഞിട്ടൊന്നും അല്ല ശരിക്ക്. നമ്മളിതിൽ ഷുഗർ ഇട്ട് കൊടുക്കുന്നുണ്ടല്ലോ, അതിൻ്റെതായിട്ടാണ് ഈ ഒരു പെട്ടെന്ന് ബ്രൗൺ കളർ വരുന്നത്. ഒരുപാട് പേര് പഞ്ചസാര ചേർക്കാറില്ല ഇതിന്. അപ്പോൾ ബാക്കിയുള്ള ബോൾസ് കൂടി ഞാൻ ചപ്പാത്തി കൂടി ഞാനിങ്ങനെ ചുട്ടെടുത്ത് കൊടുക്കുന്നുണ്ട് സെയിം രീതിയിൽ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഇത്. പെട്ടെന്നെന്ന് വെച്ചാൽ വലിയ പണിയൊന്നുമില്ല. കാണുമ്പോൾ കുറേ പേര് ഇങ്ങനെ ഭയങ്കര പാടാണ് പണിയാണെന്നൊക്കെ പറയുന്നതൊക്കെ കേട്ടു. ഇത് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് മുട്ടക്കറീൻ്റെ കൂടെയാണ്. അപ്പോൾ മുട്ടക്കറി സമീനയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ
ഇത് നല്ല ടേസ്റ്റാവും, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇപ്പം നമുക്ക് ട്രൈ ചെയ്ത് നോക്കിയാലോ.
അങ്ങനെ ഞാൻ എന്നത് യൂഷ്വൽ സ്പോട്ടിലേക്ക് വന്നു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. ഭയങ്കര ടേസ്റ്റും ഭയങ്കര സ്മെല്ല് വരും കേട്ടോ. ഇത് ഉണ്ടാക്കുന്ന സമയത്ത് നല്ലൊരു നെയ്യൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഭയങ്കര ടേസ്റ്റി ആയിട്ട് തോന്നും. അങ്ങനെയാണ്. അപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് പേര് ഈ രീതിയിലല്ല ഈ ഒരു മിനിക്കോയ് പൊറോട്ട ഉണ്ടാക്കുന്നത്. ചിലർ ഡാൽഡയൊക്കെയാണ് യൂഷ്വലി യൂസ് ചെയ്യുന്നത്. ഡാൽഡ എന്ന് പറയുമ്പം ഈ വെജിറ്റബിൾ ഓയിലൊക്കെ. അപ്പോൾ അതായി കഴിഞ്ഞാൽ എന്താണെന്നറിയോ, കുറച്ച് തണുത്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇത് കഴിക്കാൻ കുറച്ച് ലേറ്റ് ആയി കഴിഞ്ഞാൽ തന്നെ അതൊരു ഹാർഡായിട്ടുണ്ടാവും, ഇതുപോലെ സോഫ്റ്റ്നെസ് കീപ്പ് ചെയ്യില്ല. പിന്നെ ഗീ ആണെങ്കിൽ ഗീന്റെ ഒരു ഫ്ലേവറും ഒക്കെ ആയിട്ട് ഭയങ്കര ടേസ്റ്റാണ്. മാത്രമല്ല ഇതിൽ നമ്മൾ ഷുഗറും അതേപോലെ ഉപ്പും ആഡ് ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കഴിക്കട്ടെ. വാ, മറ്റേ മുട്ടക്കറിയിലേക്കും കുറച്ച് ഷുഗർ ആഡ് ചെയ്തിട്ടുണ്ട്, ആ ഒരു ബാലൻസ് ചെയ്യാൻ വേണ്ടി. അപ്പം നല്ല ടേസ്റ്റാണ്. സോ ഇത് ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കാൻ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുത്തില്ലേ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഹാഫ് ആൻ അവർ ഒന്നും വേണം. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ ഹാഫ് ആൻ അവറൊക്കെ ഒന്ന് കൂട്ടി പറഞ്ഞതാണ്. അപ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇൻഗ്രീഡിയൻസ് ഒക്കെ എല്ലാവർക്കും എപ്പോഴും അവൈലബിൾ ആണല്ലോ. ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. നല്ലൊരു എന്താ ചിക്കൻ ഫ്രൈന്റെ കൂടെ അതേപോലെ ഇതിന് ഭയങ്കര വൈഡ് കോമ്പിനേഷൻസ് ആണ്. ഞാൻ നമ്മുടെ മാസ് സാലഡ് എന്ന് പറഞ്ഞില്ലേ, അതിനും കോമ്പിനേഷനാണ്, മുട്ടക്കറീന്റെ കൂടെ കോമ്പിനേഷനാണ്, നല്ല ബീഫ് റോസ്റ്റിന്റെ കൂടെ കോമ്പിനേഷനാണ്, ചിക്കൻ റോസ്റ്റിന്റെ കൂടെ, ചിക്കൻ കറീന്റെ കൂടെ കോമ്പിനേഷനാണ്. സോ കുറച്ച് സ്പൈസി ആയിട്ടുള്ള എന്ത് സൈഡ് ഡിഷ് ആണെങ്കിലും കോമ്പിനേഷനാണ്. പനീറിന്റെ കൂടെ ഭയങ്കര കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, നമ്മുടെ ഈ ഒരു ലക്ഷദ്വീപ് സ്പെഷ്യൽ ഐറ്റം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരുപാട് ന്യൂ സബ്സ്ക്രൈബേഴ്സ് വരുന്നുണ്ട് ഇപ്പോൾ നമുക്ക്. എല്ലാവർക്കും ഒരുപാട് നന്ദി കൂടെ കൂടി സപ്പോർട്ട് ചെയ്തതിൽ. അപ്പോൾ വീണ്ടും റെഗുലറായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. lakshadweep cuisine ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. ഇതേപോലെ ലക്ഷദ്വീപ് സ്പെഷ്യൽ ഞാൻ അത് പ്ലാൻ ചെയ്തതായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് ലക്ഷദ്വീപ് ഐറ്റംസ് എന്തെങ്കിലും വീഡിയോ ചെയ്യണമെന്നുള്ള രീതിയിൽ. ഓക്കെ, അപ്പോൾ എന്തായാലും ഉടനെ അങ്ങനത്തെ അപ്ഡേറ്റ്സ് ഒക്കെ ഉണ്ടാവും നമ്മുടെ ചാനലിൽ. അപ്പോൾ ബൈ ആൻഡ് ടേക്ക് കെയർ. ഞാൻ കഴിച്ചു തീർക്കട്ടെ.